അപ്പം നമ്മൾ നാളത്തെ ഒരു പ്രധാനപ്പെട്ട ആകർഷണം അല്ലെങ്കിൽ ഒരു വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും രഞ്ജി ട്രോഫി ഫൈനൽ തന്നെയാണ്. കേരളവും വിദർഭയും തമ്മിലുള്ള ആ പോരാട്ടത്തിനായി കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. അപ്പം എന്താണ് വിദർഭയുടെ പ്രതീക്ഷയെന്ന് അല്പസമയം മുൻപ് കരുൺ നായർ നമ്മളോട് പങ്കുവച്ചു. ഇപ്പോൾ രഞ്ജി ട്രോഫിയിൽ എങ്ങനെയാണ് കേരളത്തിന്റെ സാധ്യത എന്ന് നമുക്കത് നോക്കിയാൽ രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ കേരളത്തിന് കിരീടം നേടാനാകുമെന്നാണ് മുൻ ഇന്ത്യൻ താരവും കേരള ടീം മുൻ പരിശീലകനുമായ ടിനു യോഹന്നാൻ 24നോട് പ്രതീക്ഷ പങ്കുവച്ചത്. ടീമിന്റെ ഒത്തൊരുമ ക്യാമ്പിന് ആത്മവിശ്വാസം നൽകുന്നതാണ്. അതേസമയം ഹോം ഗ്രൗണ്ട് ആനുകൂല്യം വിദർഭയ്ക്ക് പ്രതീക്ഷ നൽകുന്നുണ്ടെന്നും ടിനു യോഹന്നാൻ പറഞ്ഞു. ഗീസ് പീറ്റർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
രഞ്ജി ട്രോഫി ക്രിക്കറ്റിന്റെ ഫൈനലിലേക്ക് ചരിത്രത്തിലാദ്യമായി ചുവടുവെക്കുകയാണ് കേരളം. വലിയ പ്രതീക്ഷയിലാണ് താരങ്ങളും KCAയും ഒപ്പം തന്നെ ആരാധകരും. ഇപ്പോൾ മുൻ ഇന്ത്യൻ താരം ടിനു യോഹന്നാൻ നമ്മളോടൊപ്പം ചേരുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന നിമിഷമാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളം ഫൈനലിലെത്തുന്നത്. എന്താണ് പ്രതീക്ഷ?
ഞാൻ കാണുന്നത് ഇത് ഒരു സുവർണ ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ്. ആദ്യമായിട്ടാണ് നമ്മൾ കയറുന്നത്. പക്ഷേ ടീമിലുണ്ട മൊമെൻറ്റം, ആ എനർജി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള എനർജി ടീമിൻ്റെ കൂടെയുണ്ട്. അത് ഭയങ്കര ആവശ്യമാണ്. ഇപ്പം നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു റൺസിന് വ്യത്യാസം ജയിച്ചു, 2 റൺസ് ആവശ്യമുള്ളപ്പം ഹെൽമെറ്റിൽ തട്ടി ക്യാച്ച് എടുത്ത് ജയിച്ചു. അതൊക്കെ ഒരു നല്ല പോസിറ്റീവ് സൈനാണ്. ഈ ഫൈനലിലേക്ക് പോകുമ്പോൾ നല്ലൊരു സാധ്യത കേരള ടീം ജയിക്കാൻ കാണുന്നുണ്ട്.
അപ്പോൾ തന്നെ മുഹമ്മദ് അസറുദ്ദീൻ്റെയും സൽമാൻ നിസാറിൻ്റെയും ബാറ്റിംഗ് മികവ്, ജലജ് സക്സേന അടക്കമുള്ള അല്ലെങ്കിൽ സർവാത്തയുടെ അടക്കമുള്ള ഒരു ബൗളിംഗ് നിരവ്, അത് കേരളത്തിന് വലിയ പിന്തുണ അല്ലെങ്കിൽ പ്രതീക്ഷ നൽകുമെന്നുണ്ട്.
ഈ നോക്കൗട്ട് സ്റ്റേജിലേക്ക് വന്ന ശേഷം നമ്മൾ കാണുന്നത് മുഹമ്മദ് അസറുദ്ദീൻ, സൽമാൻ നിസാർ, MD Nitish ഇവരുടെ പേരാണ് എടുത്ത് നിൽക്കുന്നത്. ബാക്കി ഈ പറയുന്ന ജലജ് സക്സേന, സർവട്ടെ അവരെല്ലാം കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. പക്ഷെ അവർ ഗ്യാപ്സ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷെ മെയിൻ പെർഫോമൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ നമ്മുടെ ആ ബെഞ്ച് സ്ട്രെങ്ത് എന്ന് നേരത്തെ പറഞ്ഞിരുന്ന പ്ലെയേഴ്സാണ് ഇപ്പോൾ വന്നിട്ട് പെർഫോം ചെയ്യുന്നത്. അപ്പോൾ അതാണ് കേരളത്തിൻ്റെ ശക്തി എന്ന്. സൽമാൻ നിസാർ, മുഹമ്മദ് അസ്ഹറുദ്ദീൻ, നിതീഷ് പോലത്തെ ഒരു പ്ലെയേഴ്സ്.
നിലവിലെ ചാമ്പ്യന്മാരെ പിന്തള്ളിക്കൊണ്ട്, മുംബൈ പോലെ ഒരു ടീമിനെ പിന്തള്ളിക്കൊണ്ടാണ് ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് അവരുടെ ഒരു ബൗളിംഗ് ടാക്ടിക്സ് തന്നെ എടുത്ത് പറയേണ്ടതല്ലേ?
അപ്പോൾ വിദർഭ അവരുടെ ഹോമിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീമാണ്. വലിയ സ്റ്റാർ പ്ലെയേഴ്സൊന്നുമില്ല, പക്ഷേ അവരുടെ കർത്തവ്യങ്ങൾ ഓരോ പ്ലെയറിന് അവരുടെ റോൾസ് കൃത്യമായിട്ട് അറിയാം. കരുൺ നായർ പോലെയുള്ള പ്ലെയേഴ്സ് ആ ബാറ്റിംഗ് ഓർഡറെ ശക്തമാക്കുന്നു. വലിയ സ്കോർസ് നമുക്ക് കാണാൻ കഴിയത്തില്ല ഈ പ്ലെയേഴ്സിൻ്റെ കയ്യിൽ നിന്ന്. പക്ഷേ അവിടെ ഇവിടെ കോൺട്രിബ്യൂഷൻസ് കറക്റ്റ് സമയത്ത് വിക്കറ്റ് എടുത്ത് കൊടുക്കുക, അങ്ങനത്തെ ഉള്ളൊരു ടീമാണ് വിദർഭ. അതുകൊണ്ട് അവർക്ക് അവരുടെ ഹോം കണ്ടീഷൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരു ടീമാണ്.
എന്തായാലും ആവേശം നിറഞ്ഞ മത്സരമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കരുത്തരാണ് ഇരു ടീമുകളും. കേരളവും വിദർഭയും ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് സെമി ഫൈനലിൽ നിന്നും ഫൈനലിലേക്ക് എത്തിയവരാണ്. എന്തായാലും ആവേശം നിറഞ്ഞ മത്സരം നാഗ്പൂരിൽ നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൊച്ചിയിൽ നിന്നും ഗീസ് പീറ്റർ, 24.